മീനുകളിൽ എനിക്ക് കടൽ മീനിൽ ഏറ്റവും ഇഷ്ടം നമ്മുടെ മത്തിയാണ് കേട്ടോ. നമ്മുടെ ദേശീയ മീൻ കൂടിയായി മത്തി വിട്ടൊരു കളിയില്ലല്ലേ. പക്ഷേ കായൽ മീനുകളിൽ ഇത് ഇതുപോലുള്ള മീനുകൾ കിട്ടും. നല്ല കൂട്ടു മീനുകൾ, പലതരത്തിലുള്ള മീൻ. ഇത് മാങ്ങയിട്ട് കറി വെച്ചാലും അതുപോലെ പുളിയിട്ട് കറി വെച്ചാലും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി മീൻകറി റെസിപ്പി ആയാലോ, എങ്ങനെയാണ് ഈ മീൻകറി തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് നമുക്ക് മീൻ എന്താണെന്ന് കണ്ടാലോ. ദേ നോക്കിക്കേ, ഇതാണ് കേട്ടോ ഇന്നത്തെ മീൻ. ഇത് ഈ മീനിന് ഞങ്ങളുടെ നാട്ടിൽ കതിരാനെന്നാണ് പറയുന്നത്. കതിരാൻ ഒരു വലുതും രണ്ട് ചെറുതും ഉണ്ടായിരുന്നു. ഒരുപാട് ചെറുതൊന്നുമല്ല. പിന്നെ ഇത് ഈ മീൻ പറയുന്ന എലച്ചിലെന്നാണ് കേട്ടോ. ഇത് നമ്മുടെ നങ്കിൻ്റെയൊക്കെ ഒരു ഫാമിലിയിൽ പെട്ടതാണ്. മാന്തൾ, നങ്ക്, അതിൻ്റെയൊക്കെ ഫാമിലി. പിന്നെ ഒരു വലിയ എലച്ചിലും ഉണ്ടായിരുന്നു, രണ്ട് ഇടത്തര എലച്ചിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേര് നിങ്ങളുടെ നാട്ടുകളിലൊക്കെ എന്താ പറയണത്? നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയുള്ള മീനൊക്കെ കിട്ടാറുണ്ടോ? അപ്പോൾ അതേ മീനൊക്കെ ഞാൻ നന്നായിട്ട് വെട്ടി തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലൊരു കതിരാൻ്റെ വയറ് നിറയെ മുട്ടയായിരുന്നേ. അപ്പം നമുക്കിതിങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു മൂന്ന് പിടി പച്ച തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു കുറച്ച് ചെറിയ ഉള്ളി, ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഈ ഒരു സ്പൂൺ ഉണ്ടല്ലോ, ഈ ഒരു സ്പൂണിന് ഒന്നേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു കാൽ ടേബിൾ സ്പൂണോളം, കാൽ ടേബിൾ സ്പൂൺ ഇല്ല, അതിലും കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയും എരിവെള്ള മുളക് പൊടിയും കൂടി ഞാൻ മേടിച്ച് കഴുകി വാരി ഉണക്കി പൊടിപ്പിച്ചെടുത്താണ് കേട്ടോ. ഒരു കിലോ കാശ്മീരി മുളകും ഒരു കിലോ എരിവെള്ള മുളകും മേടിച്ചിട്ട് അത് കഴുകി വാരി ഉണക്കി പൊടിപ്പിച്ചതിൽ നിന്നുള്ള പൊടിയാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതേ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി ഈ അരപ്പൊരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ദേ ഇപ്പം അരപ്പൊക്കെ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഗ്യാസ് ടോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു നാല് പച്ചമുളക് നെടുകെ പിളർന്നത് ചേർത്ത് കൊടുക്കാം. കൂടാതെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ Fousi's dreams kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഉപ്പും കറിവേപ്പിലയും കൂടാതെ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം കേട്ടോ, ഇഞ്ചി കൂടി ചതച്ച് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത മാങ്ങ, ഒരു മാങ്ങയാണ് കേട്ടോ, നല്ല പുളിയുള്ള ഒരു മാങ്ങയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ ചേർക്കാം. മാങ്ങായും കൂടി ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഒന്നുകൂടി ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കൂടി ഇട്ട് കൊടുക്കാം. മീനും കൂടി ഇട്ടിട്ട് നമുക്ക് കയ്യിൽ കൊണ്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. കൂടാതെ ചട്ടിയും കൂടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെ പല വക മീനുകളൊക്കെ വരുമ്പോഴത്തേക്കും വാങ്ങിക്കും. എൻ്റെ ഉമ്മച്ചി എപ്പോഴും പറയും, ഒരു മീൻകാരൻ വെറുതെ വിടരുത് കേട്ടോ. ഫ്രിഡ്ജിൽ മീൻ ഇരിപ്പുണ്ടെങ്കിലും ഈ ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ, ഈ കലമൊക്കെ ചുമന്നിങ്ങനെ വരുന്നത് കാണുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സഹതാപമാണ്. അപ്പം ഞാൻ അവരോട് വീണ്ടും മീനൊക്കെ വാങ്ങിക്കും. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് ഇതുപോലെ കറി വെച്ചിട്ട്, ഞാനും ഉമ്മച്ചിയും മാത്രമേ ഇപ്പോൾ വീട്ടിലുള്ളൂ, ഈ ഒരു കറി രണ്ട് ദിവസത്തേക്ക് ഓടും. ഇനി ദേ ഞാൻ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് കയ്യിലുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടി മൂടി വെച്ച് കൊടുക്കാം. ഇനി മീനിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഒന്നുകൂടി എടുത്ത് നമുക്കൊന്ന് ചുറ്റിച്ചിട്ട് ഇനി ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി ഈ കറിയുടെ എണ്ണയൊക്കെ ഒന്ന് മുകളിലേക്ക് തെളിഞ്ഞ് വരുന്ന സമയമുണ്ടല്ലോ, ആ സമയം വരെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ആ സമയത്ത് നമ്മുടെ ഈ മൂടിയുണ്ടല്ലോ അതിങ്ങനെ പകുതിയായി മൂടി വെക്കാവുള്ളൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുത്താലോ. ചെറു ചില ആളുകൾ ഇതിലേക്ക് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ എടുക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇക്കാടെ ഉമ്മ ഇതുപോലുള്ള കറികളൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ ഉള്ളി താളിച്ചൊഴിക്കുകയും, അപ്പം അതെനിക്കിഷ്ടമാണ്. എൻ്റെ വീട്ടിൽ വാപ്പിച്ചിയും മാമയൊക്കെ ഉണ്ടാ സമയത്തുണ്ടല്ലോ അവർക്ക് വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ ഇഷ്ടമല്ല. ഈ കറിയിൽ നിന്ന് തെളിഞ്ഞു വരുന്ന ആ ഒരു എണ്ണ മാത്രം മതി അവർക്ക്, അതാണ് അവർക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ ദേ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പില ഒരു നുള്ളും മുളക് പൊടിയും കൂടി താളിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി ചുറ്റിച്ച് വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നോക്കിക്കേ, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ വിളമ്പുന്ന സമയമാകുമ്പോഴത്തേക്കും ദേ ഒന്നുകൂടി നമുക്ക് മൂടിയൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടി ഇരുന്ന് കുറുകിയ എണ്ണയൊക്കെ തെളിഞ്ഞ് ആ ഉള്ളിയുടെയും വെളിച്ചെണ്ണയുടെയൊക്കെ ടേസ്റ്റ് നമ്മുടെ കറിയിലേക്ക് പിടിച്ചിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചോറുണ്ടാലോ. ഞാൻ ദേ എനിക്ക് ആവശ്യമായിട്ടുള്ള ചോറ് എടുത്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാണ് കേട്ടോ കതിരൻ. അപ്പോൾ അതിൽ നിന്ന് ദേ ആ മുട്ടയുള്ള തലഭാഗം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മുട്ട ഞാൻ ഉമ്മച്ചിക്കും കൊടുത്തു കേട്ടോ. ഇനി കുറച്ച് ചാറ് കൂടി എടുക്കാം. രണ്ട് കഷ്ണം മാങ്ങയും ആ ഒരു ഇലച്ചിലുണ്ടല്ലോ അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ മാങ്ങയും ഈ ചോറും ആ ഇലച്ചിലിൽ നിന്ന് കുറച്ച് പിച്ചിട്ട് നമുക്കതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിച്ചാലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. വീണ്ടും കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.